إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. الذين آمنوا ولم يلبسوا إيمانهم بظلم أولئك لهم الأمن وهم مهتدون. അഭിവന്ദ്യരായ സംഘടനാ നേതാക്കളെ, വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, സഹോദരന്മാരെ, സഹോദരികളെ, ഇസ്ലാം സമാധാനത്തിന് എന്ന പ്രമേയം ചർച്ച ചെയ്യുമ്പോൾ സാധാരണയായി ഈ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യന് ഇസ്ലാം നൽകുന്ന സമാധാനപരമായ നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന സന്ദേശമാണ് വിശകലനം ചെയ്യപ്പെടാറുള്ളത്. എനിക്ക് നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കാനുള്ളത്, മനുഷ്യജീവിതം മരണത്തോടുകൂടി അവസാനിക്കുന്നതല്ല. മരണം ശാശ്വത ജീവിതത്തിലേക്കുള്ള കവാടമാണ്. ഈ ജീവിതത്തിൽ അക്രമങ്ങളില്ലാതെ, സംഘട്ടനങ്ങളില്ലാതെ, യുദ്ധങ്ങളില്ലാതെ സമാധാനപരമായി ശാന്തമായ ജീവിതം നയിക്കണമെന്ന് കൊതിക്കുന്നത് പോലെ നാളെ മരണാനന്തര ജീവിതത്തിൽ നമുക്ക് സമാധാനം ലഭിക്കേണ്ടതുണ്ട്. ആ ഒരു സന്ദേശം ഇസ്ലാം മനുഷ്യന് വളരെ വ്യക്തമായി നൽകുന്നുണ്ട്. ഇസ്ലാമിൻ്റെ ജീവൻ വിശ്വാസമാണ്. വിശ്വാസത്തിൻ്റെ ആത്മാവ് ദൈവവിശ്വാസമാണ്. ദൈവവിശ്വാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവം ഉണ്ട് എന്ന് വിശ്വസിക്കൽ മാത്രമല്ല, അഖിലാണ്ട പ്രപഞ്ചങ്ങളെ സൃഷ്ടിച്ച് രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ദൈവം ഏകനായ അള്ളാഹുവാണ്. ആ ദൈവത്തിനോടുള്ള കടപ്പാട്, അവൻ്റെ ഗുണനാമ വിശേഷണങ്ങൾ മനസ്സിലാക്കുകയും അതിൽ അവൻ്റെ സൃഷ്ടികളെ പങ്കുചേർക്കാതിരിക്കുകയും ചെയ്യുക എന്നതുപോലെ അവനു മാത്രം അർപ്പിക്കേണ്ട പ്രാർത്ഥന, നേർച്ച, ആരാധന തുടങ്ങി സകല ഇബാദത്തുകളും ആരാധനകളും ആ ഏക ദൈവമായ അള്ളാഹുവിന് മാത്രം അർപ്പിക്കുക എന്നതാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പ് ഏകനായ ദൈവം അള്ളാഹു മാത്രമാണ് നിർവഹിച്ചിട്ടുള്ളതെന്നും അതിൽ അവന് യാതൊരു പങ്കുകാരുമില്ല എന്നും പൊതുവെ ദൈവവിശ്വാസികൾ സമ്മതിക്കുന്ന ഒരു വസ്തുതയാണ്. ആ ദൈവവിശ്വാസികൾക്കിടയിൽ തന്നെ വ്യത്യസ്തമായ വിഷയങ്ങളിൽ, വിശ്വാസപരമായ കാര്യങ്ങളിൽ, ദൈവവിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇവിടെയാണ് ശരിയായ ദിശാബോധം നൽകി ദൈവിക മാർഗദർശനത്തിന്റെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായ വിശ്വാസം ഉൾക്കൊള്ളുവാനുള്ള ദൈവിക നിർദ്ദേശം കാലാകാലങ്ങളിൽ പ്രവാചകന്മാരിലൂടെ നൽകപ്പെട്ടുകൊണ്ടിരുന്നത്. അബുൽ അംബിയ എന്ന പേരിൽ വിശേഷിപ്പിക്കപ്പെടുന്ന മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ കാലഘട്ടത്തിൽ തന്റെ സമൂഹത്തിലേക്ക് ഇറങ്ങി തിരിച്ചുകൊണ്ട് മനുഷ്യൻ ദൈവമായി ഗണിച്ചിരുന്ന ഓരോന്നിനെയും ചൂണ്ടിക്കാണിക്കുകയും അവ ദൈവമായി അംഗീകരിക്കുന്നതിലുള്ള യുക്തിരാഹിത്യം അവർക്ക് വിവരിച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ട് അവസാനം അദ്ദേഹം പ്രഖ്യാപിക്കുന്നത് ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സ്സമാവാതി വൽ അർദ ഹനീഫൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ഞാൻ എൻ്റെ മുഖത്തെ തിരിച്ചിരിക്കുന്നത്, ഞാൻ സമീപിക്കുന്ന എൻ്റെ ദൈവം, എൻ്റെ മുഖത്തെ ഞാൻ തിരിച്ചിരിക്കുന്നത് ഏതൊരു ദൈവത്തിൻ്റെ നേരെയാണോ അവൻ ആകാശ ഭൂമികളെ സൃഷ്ടിക്കുകയും ആ സൃഷ്ടാവിൻ്റെ നേരെ ഋജുമാനസനായി ഇടയാളന്മാരില്ലാതെ മധ്യവർത്തികളില്ലാതെ നേർക്ക് നേരെ അവനെ സമീപിക്കുന്നവനുമാണ്. വമാ അന മിനൽ മുശ്രിക്കീൻ. എന്റെയും സാക്ഷാൽ ദൈവത്തിൻ്റെയും ഇടയിൽ മധ്യസ്ഥന്മാരെയും ശുപാർശകന്മാരെയും സ്വീകരിച്ചുകൊണ്ട് ബഹുദൈവ ആരാധന നിർവഹിക്കുന്നവരുടെ കൂട്ടത്തിലല്ല ഞാൻ എന്നാണ് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്. ഈ പ്രഖ്യാപനത്തിനു മുമ്പ് ഈ പ്രഖ്യാപനം ശരിയാണെന്ന് ബോധ്യപ്പെടുത്താൻ ആവശ്യമായ അവർക്കിടയിലുണ്ടായിരുന്ന വിഷയങ്ങളിൽ, തർക്കമുണ്ടായിരുന്ന കാര്യങ്ങളിൽ, ആ സമൂഹം സ്വീകരിച്ചു വരുന്ന വിശ്വാസങ്ങളിലുള്ള പാളിച്ചകൾ ബുദ്ധിപരമായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും എന്നിട്ട് ആരാണ് സാക്ഷാൽ ദൈവമെന്ന് വർഗീയതകൾക്ക് അതീതമായ, സകലതരത്തിലുള്ള വൈജാത്യങ്ങൾക്കും അതീതമായ, മുഴുവൻ മനുഷ്യർക്കും എക്കാലത്തും സ്വീകരിക്കാവുന്ന ശരിയായ ദൈവവിശ്വാസം അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർദ ഹനീഫൻ വമാ അന മിനൽ മുശ്രിക്കീൻ എന്ന പ്രഖ്യാപനം. ഇതല്ലാത്തൊരു മാർഗം ഇനി വേറെ ഞാൻ കാണുന്നില്ല, അതുകൊണ്ട് ഇത് മാത്രമാണ് എനിക്ക് സ്വീകാര്യമായത്, ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്നാണ് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്. വഹാജ്ജഹു ഖൗമുഹു, ഇങ്ങനെ അദ്ദേഹം പ്രഖ്യാപിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ജനത അദ്ദേഹവുമായി വാഗ്വാദം നടത്തിക്കൊണ്ടിരുന്നു, അദ്ദേഹവുമായി തർക്കിച്ചുകൊണ്ടിരുന്നു. ഖാല അതുഹാജ്ജൂനി ഫില്ലാഹ് വഖദ് ഹദാനി വലാ അഖാഫു മാ തുശ്രികൂന ബിഹി ഇല്ലാ അൻ യശാഅ റബ്ബി ശൈആ. അദ്ദേഹം പറയുന്നത് അതുഹാജ്ജൂനി ഫില്ലാഹി വഖദ് ഹദാനി, എനിക്ക് നേർവഴി കാണിച്ചു തന്നിട്ടുള്ള, സത്യസന്ധമായ മാർഗം കാണിച്ചു തന്നിട്ടുള്ള യഥാർത്ഥ ദൈവം ആരാണെന്ന് യുക്തിയിലൂടെ വിജ്ഞാനത്തിലൂടെ എനിക്ക് ബോധ്യപ്പെടുത്തി നേർവഴി കാണിച്ചു തന്നിട്ടുള്ള റബ്ബിന്റെ വിഷയത്തിലാണോ നിങ്ങൾ എന്നോട് തർക്കിച്ചു കൊണ്ടിരിക്കുന്നത്? വലാ അഖാഫു മാ തുശ്രികൂന ബിഹി, നിങ്ങൾ അവന് പുറമെ ആരെയാണോ ആരാധിച്ചുകൊണ്ട് അവനിൽ പങ്കു ചേർത്തുകൊണ്ടിരിക്കുന്നത് അവയെ ഒന്നും ഞാൻ ഭയപ്പെടുകയില്ല. ഇല്ല അൻ യശാ റബ്ബി ശൈആ വസിഅ റബ്ബി കുല്ല ശൈഇൻ ഇൽമാ അഫലാ തതദക്കറൂൻ. എന്റെ റബ്ബ് ഉദ്ദേശിച്ചല്ലാതെ, എന്റെ റബ്ബ് സകലതും അറിയുന്നവനാണ്, അവന്റെ ജ്ഞാനം പ്രവിശാലമാണ്. അഫലാ തതദക്കറൂൻ, ഈ വസ്തുത നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? വകൈഫ അഖാഫു മാ അശ്റക്തും വലാ തഖാഫൂന അന്നകും അശ്റക്തും ബില്ലാഹി മാ ലം യുനസ്സിൽ ബിഹി അലൈക്കും സുൽത്താന. വകൈഫ അഖാഫു മാ അശ്റക്തും, നിങ്ങൾ അല്ലാഹുവിൽ പങ്കുചേർത്ത ആ പരദൈവങ്ങളെ ഞാൻ എങ്ങനെ ഭയപ്പെടാനാണ്? വലാ തഖാഫൂന അന്നകും അശ്റക്തും ബില്ലാഹ്, നിങ്ങളാകട്ടെ ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് രക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, നിങ്ങൾ പൂജിച്ചു കൊണ്ടിരിക്കുന്ന സകലതിനെയും സൃഷ്ടിച്ച മനുഷ്യരും മനുഷ്യരല്ലാത്ത ജീവജാലങ്ങളും ജീവജാലങ്ങളും ജീവജാലങ്ങളല്ലാത്ത നിർജീവ വസ്തുക്കളും ആകാശഭൂമികളും അവക്കിടയിലുള്ള സർവ്വ വസ്തുക്കളും അഖിലാണ്ട പ്രപഞ്ചങ്ങളെ മുഴുവൻ സൃഷ്ടിച്ച് രക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ പ്രപഞ്ച സൃഷ്ടാവായ രക്ഷകനായ ദൈവം തമ്പുരാനെ നിങ്ങൾ ഭയപ്പെടുന്നില്ല. അവൻ സൃഷ്ടിച്ച അവന്റെ സൃഷ്ടികളെ ഞാൻ ഭയപ്പെടണം എന്നാണോ നിങ്ങൾ പറയുന്നത്? അത് ഒരിക്കലും തന്നെ സാധിക്കുന്ന കാര്യമല്ല. മാലം യുനസ്സിൽ ബിഹി അലൈക്കും സുൽത്താന, നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് നിങ്ങളുടെ വിശ്വാസത്തിനും നിങ്ങളുടെ ആരാധനക്കും യാതൊരു പ്രമാണവും പ്രപഞ്ച സൃഷ്ടാവ് അവതരിപ്പിച്ചു തന്നിട്ടുമില്ല. ഫഅയ്യുൽ ഫരീഖൈനി അഹഖു ബിൽ അംനി ഇൻ കുന്തും തഅലമൂൻ. ഏത് കക്ഷിയാണ്? ഈ ബഹുദൈവങ്ങളെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളോ, ഏകദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഞാനോ? ആരാണ്? ഏത് കക്ഷിയാണ് സമാധാനത്തിന്റെ കക്ഷി? ഏതു കക്ഷിയാണ് സമാധാനത്തിന്റെ കക്ഷി എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇൻ കുന്തും തഅലമൂൻ, നിങ്ങൾ അറിവുള്ളവരാണെങ്കിൽ നിങ്ങൾ പറയുക. അഖിലാണ്ട പ്രപഞ്ചങ്ങളെ സൃഷ്ടിച്ച് രക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ പ്രപഞ്ച സൃഷ്ടാവായ രക്ഷിതാവായ ദൈവം തമ്പുരാനെ ഭയപ്പെട്ടുകൊണ്ട്, അവനിൽ വിശ്വസിച്ചുകൊണ്ട്, അവനെ ആരാധിച്ചുകൊണ്ട്, അവന്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവനാണോ സമാധാനത്തിന്റെ കക്ഷി? അതല്ല, ആ ദൈവം തമ്പുരാന്റെ സൃഷ്ടികളെ ദൈവത്തിന്റെ സ്ഥാനത്തേക്ക് ഉയർത്തി അവയെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവരാണോ? അവരെയാണോ ഭയപ്പെടേണ്ടത്? അതല്ല, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനെയാണോ ഭയപ്പെടേണ്ടത്? ആർക്കാണ് സമാധാനം ലഭിക്കുക? ആരാണ് സമാധാനത്തിന്റെ കക്ഷി എന്നാണ് അദ്ദേഹത്തോ അദ്ദേഹം ജനങ്ങളോട് ചോദിക്കുന്നത്. മാത്രവുമല്ല, അല്ലദീന ആമനൂ വലം യൽബിസു ഈമാനകും ബിളുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. അല്ലദീന ആമനു, വിശ്വസിച്ചവർ, വലം യൽബിസു ഈമാനകും ബിളുൽമിൻ, അവരുടെ വിശ്വാസവുമായി ളുൽമ് അഥവാ ശിർക്ക്, ബഹുദൈവാരാധന കലർന്നിട്ടുമില്ല. ഉലൈക ലഹുമുൽ അംനു, ശിർക്ക് കലരാത്ത ഏകദൈവ വിശ്വാസം ഉൾക്കൊള്ളുന്നവർ, അവർക്കാണ് സമാധാനം, അവർക്കാണ് സമാധാനം. വിശ്വാസത്തിൽ ശിർക്ക് കലരാത്ത കറകളഞ്ഞ തൗഹീദിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്നവർ, അവർക്കാണ് സമാധാനം. ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ, അവരാണ് നേർവഴി പ്രാപിക്കുകയും ചെയ്യുന്നവർ. വതിൽക ഹുജ്ജതുനാ ആതൈനാഹാ ഇബ്രാഹീമ അലാ ഖൗമിഹി നർഫഉ ദറജാതിൻ മൻ നശാ ഇന്ന റബ്ബക ഹകീമുൻ അലീം. ഇത് ഈ പ്രമാണം, ഈ തെളിവ് ഇബ്രാഹിം നബിക്ക് നാം നൽകി തന്റെ സമൂഹത്തിനെതിരിൽ. നർഫഉ ദറജാതിൻ മൻ നശാ, നാം ഉദ്ദേശിക്കുന്നവർക്ക് വിജ്ഞാനം നൽകി, പ്രമാണങ്ങൾ നൽകി, തെളിവുകൾ നൽകി അവരെ ഉയർന്ന സ്ഥാനത്തേക്ക് നാം ഉയർത്തുന്നു. ഇന്ന റബ്ബക ഹകീമുൻ അലീം, നിന്റെ രക്ഷിതാവ് യുക്തിമാനാണ്, സർവജ്ഞനാണ്. വവഹബ്നാ ലഹു ഇസ്ഹാഖ വയഅഖൂബ് കുല്ലൻ ഹദൈനാ വനൂഹൻ ഹദൈനാ മിൻ ഖബ്ൽ വമിൻ ദുർരിയതിഹി ദാവൂദ വസുലൈമാന വഅയ്യൂബ വയൂസുഫ വമൂസാ വഹാറൂൻ വകദാലിക നജ്സിൽ മുഹ്സിനീൻ. അതുപോലെ തന്നെ അദ്ദേഹത്തിന് നാം സന്തതികളെ നൽകി. ജീവിതത്തിന്റെ സായാഹ്നത്തിലാണ് ഒരു സന്തതി അദ്ദേഹത്തിന് ജനിക്കുന്നത്. ഒരു മനുഷ്യനെന്ന നിലക്ക് കുഞ്ഞിക്കാല് കാണാനുള്ള മോഹവുമായി ജീവിതാന്ത്യം വരെ കഴിച്ചുകൂട്ടി. അവസാനമതാ അദ്ദേഹത്തിന്റെ ഭാര്യ വന്ധ്യയാണ്, പോരെങ്കിലോ വൃദ്ധയും. ആകട്ടെ.
ത്തിലാണ് ദൈവത്തിന്റെ സന്ദേശവുമായി മാലാഖമാർ ഇറങ്ങി വരുന്നത്. എന്നിട്ട് സുവിശേഷം അറിയിച്ചു, ഒരു കുഞ്ഞ് ജനിക്കുന്നുവെന്ന്. അകത്ത് നിന്ന് പുറത്തേക്ക് വന്നു അദ്ദേഹത്തിന്റെ പ്രിയ പത്നി. വഖാലത്ത് അജൂസ് അഖീം, ഞാൻ വൃദ്ധയാണ്, പോരെങ്കിലോ വന്ധ്യയും, എങ്ങനെ ഒരു കുഞ്ഞു ജനിക്കുമെന്ന്. ഖാലു കദാലികി ഖാല റബ്ബുകി, അങ്ങനെയാണ് റബ്ബ് പറഞ്ഞിട്ടുള്ളത്, അതങ്ങനെ തന്നെ സംഭവിക്കും. അത് സംഭവിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് സന്തതികൾ ജനിച്ചു, സന്തതികൾക്ക് സന്തതികൾ ലഭിച്ചു. അവരെ അള്ളാഹു പ്രവാചകന്മാരാക്കി. വവഹബ്നാ ലഹു ഇസ്ഹാഖ വയഅഖൂബ്, ഇസ്ഹാഖ് നബിയെ നൽകി, അത് ഇസ്ഹാഖ് നബിക്ക് യഅഖൂബ് നബിയെ നൽകി. കുല്ലൻ ഹദൈന, ഇവർക്കൊക്കെ നേർമാർഗം നൽകുകയും ചെയ്തു. വനൂഹൻ ഹദൈന മിൻ ഖബൽ, ഇതിനു മുമ്പ് നൂഹ് നബിക്കും നേർമാർഗം നൽകിയിട്ടുണ്ട്. വമിൻ ദുർരിയതിഹി ദാവൂദ വസുലൈമാന വഅയ്യൂബ വയൂസുഫ വമൂസ വഹാറൂന വകദാലിക നജ്സിൽ മുഹ്സിനീൻ. അദ്ദേഹത്തിന്റെ സന്താന പരമ്പരയിലാണ് ഈ പറയപ്പെട്ട പ്രവാചകന്മാരെയൊക്കെ അള്ളാഹു നിയോഗിച്ചത്. അങ്ങനെയാണ് സൽക്കർമ്മകാരികളായ ഏറ്റവും നല്ല പ്രവർത്തികൾ ചെയ്യുന്നവർക്ക് അള്ളാഹു പ്രതിഫലം നൽകുന്നത്. വസക്കരിയ വയഹ്യ വഈസ വഇൽയാസ കുല്ലും മിനസ് സാലിഹീൻ. ഇപ്പറഞ്ഞ നബിമാർ അവരും സദ്വൃത്തരാണ്, പ്രവാചകന്മാരാണ്, സജ്ജനങ്ങളാണ്. വഇസ്മാഈല വഅൽയസ വയൂനുസ വലൂതൻ വകുല്ലൻ ഫദ്ദൽനാ അലൽ ആലമീൻ. ഈ പറയപ്പെട്ട പ്രവാചകന്മാരും ഉത്കൃഷ്ടരാണ്, ലോകരെക്കാൾ അവരെ അവൻ ശ്രേഷ്ഠരാക്കിയിട്ടുണ്ട്. വമിൻ ആബാഇഹിം വദുർരിയാതിഹിം വഇഖ്വാനിഹിം വജ്തബൈനാഹും വഹദൈനാഹും ഇലാ സിറാത്തിൻ മുസ്തഖീം. അവരുടെ പിതാക്കള്, അവരുടെ സഹോദരങ്ങള്, അവരുടെ സന്തതികള്, അവരെയൊക്കെ അവൻ തെരഞ്ഞെടുത്തു, അവരെ നേർവഴിയിലാക്കുകയും ചെയ്തു. നേരായ മാർഗത്തിൽ, മുസ്തഖീമായ മാർഗത്തിൽ അവരെ ജീവിപ്പിക്കുകയും ചെയ്തു. ദാലിക ഹുദല്ലാഹ് യഹ്ദി ബിഹി മൻ യശാഉ മിൻ ഇബാദി. അതാണ് അള്ളാഹുവിന്റെ സന്മാർഗം, അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ സന്മാർഗത്തിലാക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം പറയുന്ന വാചകം വലൗ അശ്റകൂ, വലൗ അശ്റകൂ. മുകളിൽ പറയപ്പെട്ട സാലിഹീങ്ങളായ, മുഹ്സിനീങ്ങളായ, സദ്വൃത്തരായ, ഉത്കൃഷ്ടരായ ആ പ്രവാചകന്മാര് പോലും അള്ളാഹുവിൽ പങ്കു ചേർത്താൽ, ഏകദൈവ വിശ്വാസത്തിലേക്ക് കളങ്കം ചേർത്തിയാൽ, ശിർക്ക് ചെയ്തു പോയാൽ, ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ, അവർ ചെയ്ത പ്രവർത്തനങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ടു പോകും. പരലോകത്തവർക്ക് സമാധാനമില്ല, അവർക്ക് രക്ഷയില്ല, അവർക്ക് മോക്ഷമില്ല. ഇസ്ലാം സമാധാനത്തിനെന്ന പ്രമേയം ഉയർത്തിപ്പിടിക്കുമ്പോൾ, ലോക സമാധാനത്തിനുള്ള ഇസ്ലാമിന്റെ സംഭാവനകൾ വിവരിക്കുമ്പോൾ, യുദ്ധമില്ലാത്ത സമാധാനത്തോടുകൂടിയ ജീവിതം, ഏറ്റുമുട്ടലില്ലാത്ത രക്തച്ചൊരിച്ചിലില്ലാത്ത, സംഘട്ടനങ്ങളില്ലാത്ത സമാധാനപരമായ ജീവിതം, ഐഹിക ജീവിതം സ്വപ്നം കണ്ടുകൊണ്ട്, ആ ജീവിതത്തിലെ സമാധാന സ്വപ്നം കണ്ടുകൊണ്ട് അതിന് ഇസ്ലാമിന്റെ സംഭാവനകൾ വിവരിക്കുമ്പോൾ മറന്നു പോകരുതേ, ഈ ജീവിതത്തിനപ്പുറം ഒരു ജീവിതമുണ്ടെന്ന്. മരിച്ചാലും ഒരു ജീവിതം, അവസാനിക്കാത്ത ജീവിതം, ശാശ്വതമായ ജീവിതം. ആ ജീവിതത്തിലാണ് ഏറെ സമാധാനം വേണ്ടത്. ശിർക്ക് ചെയ്തവൻ അവിടെ സമാധാനമില്ല, ശിർക്ക് ചെയ്തവൻ അവിടെ സമാധാനമില്ല. അവിടെ പുതിയ സമാധാനത്തിന്റെ വഴി തേടാനും സമാധാനം നമുക്ക് പറഞ്ഞു തരാനും അത് നമുക്ക് പ്രയോജനപ്പെടാനും അത് പ്രയോജനപ്പെടുത്താനും ഒരു മാർഗവുമില്ല. ഇവിടെ വെച്ചുകൊണ്ടാണ്, ഇവിടെ സമാധാനം ലഭിച്ചാലുമില്ലെങ്കിലും അവിടുത്തെ സമാധാനത്തിന് പ്രാമുഖ്യം കൽപ്പിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി, വിശുദ്ധ ഇസ്ലാം വളരെ വ്യക്തമായി ഏകദൈവ വിശ്വാസത്തിലൂടെയാണ് സമാധാനം കൈവരിക്കേണ്ടത്, ശാശ്വത ജീവിതത്തിലെ സമാധാനം കൈവരിക്കേണ്ടത് എന്ന് നമ്മെ ഉത്ബോധിപ്പിച്ചിട്ടുള്ളത് ഈ മഹത്തായ സന്ദേശമാണ്, അതിമഹത്തായ സന്ദേശമാണ്. എനിക്കെൻ്റെ മുമ്പിൽ പരന്നു കിടക്കുന്ന ഈ മനുഷ്യ സാഗരത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഓർമ്മിപ്പിക്കാനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, Islahi പ്രസ്ഥാനം തൗഹീദി പ്രസ്ഥാനമാണ്. Islahi പ്രസ്ഥാനം സമാധാനത്തിന്റെ വാഹകരാണ്. Islahi പ്രസ്ഥാനം രാജ്യത്തിന്റെ അഖണ്ഡത കാത്തു സൂക്ഷിച്ചവരാണ്. Islahi പ്രസ്ഥാനം ഈ സമൂഹത്തിന്റെ അഭ്യുന്നതിക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണ്. Islahi പ്രസ്ഥാനം ഈ സമുദായത്തിന്റെ പരിരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണ്. Islahi പ്രസ്ഥാനം മനുഷ്യന്റെ പാരത്രികമായ ജീവിതം സമാധാനപരമാകുന്നതിന് ജനങ്ങളെ ബോധവൽക്കരിച്ച പ്രസ്ഥാനമാണ്. അതുകൊണ്ടാണ് ഈ ഭൗതികമായ ജീവിതം സമാധാനപരമാകുന്നതിന് ഇസ്ലാം നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനോടൊപ്പം അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടുകൂടി ശാശ്വതമായ ജീവിതത്തിലാണ് സമാധാനം നമുക്ക് ലഭിക്കേണ്ടത്. അത് മറന്നു പോവരുതെന്ന് ഇടയ്ക്കിടയ്ക്ക് ജനങ്ങളെ നാം ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. വഅദല്ലാഹുല്ലദീന ആമനൂ മിൻകും വഅമിലു സ്വാലിഹാത്ത് ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദ് കമ ഇസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം വലയുമക്കിനന്ന ലക്കും ദീനകും അല്ലദീ ഇർതളാ ലഹും വലയുബദ്ദിലന്നകും മിൻ ബഅദി ഖൗഫിഹിം അംനാ മിൻ ബഅദി ഖൗഫിഹിം അംനാ യഅബുദൂനനി യഅബുദൂനനി ലാ യുശ്രികൂന ബി ശൈആ യഅബുദൂനനി ലാ യുശ്രികൂന ബി ശൈആ. വിശുദ്ധ ഖുർആൻ പറയുന്ന മറ്റൊരു വചനം നിങ്ങളുടെ കൂട്ടത്തിൽ നമ്മളോടാണ് പറയുന്നത്, മുഹമ്മദ് നബിയുടെ ഉമ്മത്തിനോടാണ് പറയുന്നത്. നിങ്ങളുടെ കൂട്ടത്തിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവർക്ക് അള്ളാഹുവിന്റെ വാഗ്ദാനമുണ്ട്. എന്താണ് അവന്റെ വാഗ്ദാനം?
യസ്തഖ്ലിഫന്നഹും ഫിൽ അർദ്, ഈ ഭൂമിയെ അനന്തരമെടുക്കുവാൻ നിങ്ങൾക്ക് അധികാരവും അനുവാദവും അവൻ നൽകുമെന്നതാണ്. പൂർവികരായ വിശ്വാസികൾക്ക് നൽകിയതുപോലെ ഈ ഭൂമിയിലുള്ള ദൈവാനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഭൂമിയെ നിങ്ങൾക്ക് അനന്തരമാക്കി തരികയും അതിനുള്ള അനുവാദാധികാരങ്ങൾ നൽകുകയും ചെയ്യും. അതേപോലെ വലയുമക്കീനന്നലക്കും ദീനക്കും ഉല്ലദിർത്തലാലഹും, അവൻ നിങ്ങൾക്കായി തൃപ്തിപ്പെട്ട് തന്ന അവന്റെ മതത്തെ നിങ്ങൾക്ക് സ്വാധീനമുണ്ടാക്കി തരും, വേരോട്ടമുണ്ടാക്കി തരും. വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ, നിങ്ങൾക്ക് പേടി ഉണ്ടായതിനു ശേഷം, ഭയപ്പാടുണ്ടായതിനു ശേഷം അവൻ നിങ്ങൾക്ക് സമാധാനം പ്രദാനം ചെയ്യുകയും ചെയ്യും. ചില ശത്രുക്കളുടെ, ചില ഭീകരവാദികളുടെ, ചില തീവ്രവാദികളുടെ, ചില അക്രമികളുടെ, ചില അന്യായമായി നമുക്കെതിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരുടെ നമ്മുടെ പള്ളികളും നമ്മുടെ സ്ഥാപനങ്ങളും നമ്മുടെ സ്വത്തുക്കളും നമ്മുടെ പ്രസ്ഥാനത്തിന്റെ മറ്റുള്ള സ്ഥാവര ജംഗമ സ്വത്തുക്കള് അന്യായമായി കൈയടക്കി വെക്കുന്ന ആളുകൾ ആ പ്രദേശത്തുള്ള നമ്മുടെ പ്രവർത്തകന്മാരെ ഭീതിജനകമായ അന്തരീക്ഷം സൃഷ്ടിച്ച് നിർവീര്യമാക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ ഒരു കാര്യം അത്തരക്കാരായ ആളുകൾ മനസ്സിലാക്കണം, അവർ മനസ്സിലാക്കണം. വലയുബദ്ദിലന്നകും മിൻ ബഅദി ഖൗഫിഹിം അംനാ, ഭയചകിതമായ അവസ്ഥക്ക് ശേഷം അവർക്ക് അവൻ സമാധാനം നൽകും, സമാധാനം നൽകും. എന്താണ് ഈ പറഞ്ഞ മൂന്ന് വാഗ്ദാനങ്ങൾക്കുള്ള കണ്ടീഷൻ? ഒരേ ഒരു കണ്ടീഷൻ മാത്രമാണ്. യഅബുദൂനനി ലാ യുശ്രികൂന ബി ശൈഅ, അവർ എന്നെ ആരാധിക്കണം, എന്നിൽ യാതൊന്നിനെയും പങ്കു ചേർക്കുവാൻ പാടില്ല. കറകളഞ്ഞ ഏകദൈവ ആരാധന അവർ നിർവഹിക്കണം. ഏകദൈവ വിശ്വാസത്തിൽ ശിർക്ക് കലരരുത്. ഇത് മാത്രമാണ് കണ്ടീഷൻ. ഇത് ചെയ്താൽ നിങ്ങൾക്ക് സമാധാനമാണ്, നിങ്ങൾക്ക് സമാധാനമാണ്, നിങ്ങൾക്ക് ഭയപ്പാടില്ല. ഈ കാണുന്ന ഈ പരന്ന് കിടക്കുന്ന സമുദ്രം പോലെ പരന്ന് കിടക്കുന്ന ഈ മഹാജനങ്ങള് ഒരുമിച്ച് കേറിയാൽ നമ്മുടെ സലഫി സെന്റർ ഇന്ന് നമ്മുടേതാവില്ലേ? പക്ഷേ Islahi പ്രസ്ഥാനം സമാധാനത്തിന്റെ പ്രസ്ഥാനമാണ്, ആക്രമത്തിനാരെയും പ്രേരിപ്പിക്കുന്ന പ്രസ്ഥാനമല്ല. നിയമത്തിന്റെ മാർഗത്തിൽ കോടതിയെ കോടതിയെ സമീപിച്ച് സമാധാനപരമായ രീതിയിൽ നിയമാനുസൃതമായ വഴികളിൽ ഇവിടുത്തെ നിയമപാലകരെയും ഇവിടുത്തെ ജുഡീഷ്യറിയെയും ഇവിടുത്തെ കോടതികളിലും വിശ്വസിച്ചുകൊണ്ട് നിയമാനുസൃതമായ മാർഗത്തിൽ അവലംബിച്ചുകൊണ്ടല്ലാത്ത ഒരു രീതി നമ്മുടെ പ്രവർത്തകന്മാരിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ലെന്ന്. സമാധാനത്തിന്റെ മതമാണ് ഇസ്ലാം. ഇസ്ലാം സമാധാനത്തിനെന്ന സന്ദേശം ലോകത്തോട് ഉറക്കെ പറയുന്ന ഈ പ്രസ്ഥാനം സമാധാന ഭംഗം വരുത്തുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ പാടില്ലെന്ന് ഇതിന്റെ നേതൃത്വത്തിന് നിർബന്ധമുണ്ട്. അല്ലായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടേത് അടക്കി അക്രമപരമായി പിടിച്ചെടുത്ത് കൈയടക്കി വെച്ചത് വളരെ പെട്ടെന്ന് തിരിച്ചെടുക്കാൻ കഴിയാത്തവരല്ല. അതിന് മാത്രം അംഗസംഖ്യയും ആൾബലവും ശക്തിയുമില്ലാഞ്ഞിട്ടല്ല, അത് നമ്മുടെ മാർഗമല്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടേത് നമ്മുടെ കയ്യിലേക്ക് തിരിച്ചു വരും. അതിന് ജുഡീഷ്യറി, നിയമ സംവിധാനം, കോടതികള്, മറ്റുള്ള മാർഗ ശരിയായ നിയമാനുസൃതമായ മാർഗങ്ങള്, ഇത് മാത്രമാണ് നമ്മൾ അവലംബിക്കുന്നത്. സർവോപരി സർവശക്തനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നാം നീങ്ങുന്നത്. ഏകദൈവത്തിൽ വിശ്വസിച്ച് ഏകദൈവാരാധനയിൽ കളങ്കം ചേർത്താതെ, ശിർക്കിന്റെ ലാഞ്ചന തൊട്ട് തീണ്ടാതെ കറകളഞ്ഞ തൗഹീദിൽ വിശ്വസിക്കുക, കൈകൾ ഉയർത്തുക, ഏകനായ റബ്ബിന്റെ നേരെ കരളുരുകി പ്രാർത്ഥിക്കുക. ഏകനായ റബ്ബിനോട് ആ പ്രാർത്ഥന റബ്ബ് കേൾക്കാതിരിക്കില്ല, ആ പ്രാർത്ഥന അവൻ സ്വീകരിക്കാതിരിക്കില്ല, ആ പ്രാർത്ഥനക്ക് അവൻ ഉത്തരം തരാതിരിക്കില്ല. അതാണ് നമുക്ക് ചെയ്യുവാനുള്ളത്. ഇങ്ങനെ ജീവിക്കുന്ന ആളുകൾക്ക് കറകളഞ്ഞ തൗഹീദിൽ വിശ്വസിച്ച് ജീവിച്ച് മരണത്തെ സമീപിക്കുന്ന ഘട്ടത്തിൽ, അല്ല അവരുടെ അടുക്കൽ മരണസമയത്ത് മാലാഖമാർ വന്നിരുന്നു കൊണ്ട് അവരെ സമാധാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് പറയുന്നത്? വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുൻതും തൂഅദൂൻ ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുൻതും തൂഅദൂൻ. സമാധാനത്തിന് ഐഹിക ജീവിതത്തിൽ മാത്രമല്ല, മരണാനന്തര ജീവിതത്തിലും ശാശ്വതമായ ജീവിതത്തിലും സമാധാനത്തിന് വേണ്ട സന്ദേശമായ ഏകദൈവ ആരാധന ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച ആ വിശ്വാസികള് മുവഹ്ഹിദുകളുടെ അടുക്കൽ മരണസമയത്ത് കടന്നു വരും മലക്കുകൾ. ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമു, ഞങ്ങളുടെ റബ്ബ് അല്ലാഹുവാണെന്ന് പറയുകയും എന്നിട്ട് നേരെ ചൊവ്വേ ആ പറഞ്ഞതനുസരിച്ച് ആ റബ്ബിൽ വിശ്വസിച്ച് അവനെ മാത്രം ആരാധിച്ച് ഏകദൈവ വിശ്വാസികളായി ഏകദൈവത്തെ ആരാധിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്നവർ, അത്തരക്കാരായ ആളുകളുടെ അടുക്കൽ തതനസ്സലു മലായിക, മലക്കുകൾ അവരുടെ അടുക്കലേക്ക് ഇറങ്ങി വരും. എന്താണ് ആ മലക്കുകൾ അവരുടെ അടുക്കലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് പറയുന്നത്? അല്ലാ തഖാഫൂ, അല്ലാ തഖാഫൂ, അല്ലാ തഖാഫൂ, ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾ ഭയപ്പെടരുതേ, നിങ്ങൾ ഭയപ്പെടരുതേ, നിങ്ങൾക്ക് സമാധാനമാണ്, നിങ്ങൾക്ക് സമാധാനമാണ്, നിങ്ങൾ ഭയപ്പെടരുതേ. വല തഹ്സനൂ, നിങ്ങൾ ദുഃഖിക്കുകയും അരുത്, ഭയപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല, നിങ്ങൾ ദുഃഖിക്കരുത്, നിങ്ങൾ ഭയപ്പെടരുത് എന്നാണ് അവർക്ക് സുവിശേഷം അറിയിക്കുന്നത്. എന്നിട്ടോ അവർക്ക് അറിയിക്ക അറിയിക്കുന്ന സുവിശേഷം എന്താണ്? അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതി കുൻതും തുഅദൂൻ. ഏകദൈവ വിശ്വാസികൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗമുണ്ടല്ലോ, നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗമുണ്ടല്ലോ, സുവിശേഷം നൽകപ്പെട്ട സ്വർഗമുണ്ടല്ലോ, അതാണ് നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങൾക്ക് സ്വർഗമുണ്ടെന്ന സുവിശേഷം അറിയുക. വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതി കുൻതും തുഅദൂൻ. സഹോദരങ്ങളെ, ആ സമാധാനത്തിന്, സ്വർഗമുണ്ടെന്ന ആ സമാധാനത്തിന്, ആ സ്വർഗീയമായ ജീവിതത്തില് അവിടെ പ്രവേശിക്കുന്ന ആളുകളോട് പറയും, ഉദ്ഖുലൂഹാ ബിസലാമിൻ ആമിനീൻ, ഉദ്ഖുലൂഹാ ബിസലാമിൻ ആമിനീൻ. നിങ്ങൾ നിർഭയരായി ഒന്നിനെയും ഭയപ്പെടാതെ രക്ഷയോടെ സമാധാനത്തോടെ പ്രവേശിച്ചോളൂ എന്നാണ് പറയപ്പെടുക. മാലാ ഐനുൻ റഅത് വലാ ഉദ്നുൻ സമിഅത് വലാ ഖതറ അലാ ഖൽബി ബശർ. എന്താണ് ആ സ്വർഗം? എന്താണ് ആ സ്വർഗം? ഈ ദുനിയാവിൽ സ്വർഗമുണ്ടാക്കി വെച്ചവരുണ്ട്, സുഖാഡംബരങ്ങളിൽ കഴിഞ്ഞു കൂടുന്നവരുണ്ട്. പക്ഷേ സ്വർഗം നിങ്ങൾ വിചാരിച്ചതുപോലെയല്ല. മാലാ ഐനുൻ റഅത്, ഒരു കണ്ണും കാണാത്തത്, ഒരു കണ്ണും കാണാത്തത്. ഭൂലോകത്ത് എല്ലാം കണ്ടവരുണ്ടോ? അവരുടെ കണ്ണുകൾ പോലും കാണാത്തതാണ്. കണ്ടിട്ടില്ലെങ്കിൽ കാണാത്തത് കേൾക്കും നമ്മള്. വലാ ഉദ്നുൻ സമിഅത്, ഒരു കാതും കേൾക്കാത്തത്, കാണാത്തതാണ്, കേൾക്കാത്തതാണ്. കണ്ടിട്ടില്ലാത്തത് കേൾക്കും, കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്തത് മനുഷ്യൻ അവന്റെ ഭാവനയിൽ നിരൂപിക്കാനാവും. വലാ ഖതറ അലാ ഖൽബി ബശർ, ഒരു മനുഷ്യന്റെയും ഭാവനയിൽ നിരൂപിക്കാൻ കഴിയാത്തത്. എങ്കിൽ ആ സ്വർഗത്തെ പറ്റി നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. അവിടെയാണ് നമുക്ക് സമാധാനം, അവിടെയാണ് നമുക്ക് രക്ഷ, അവിടേക്കാണ് വിളിക്കപ്പെടുന്നത്. അവിടെ സമാധാനത്തോടെ ശാശ്വത ജീവിതത്തിൽ കഴിഞ്ഞുകൂടാൻ ഈ ജീവിതത്തിൽ നിങ്ങളുടെ വിശ്വാസം ശുദ്ധീകരിക്കുക, വിമലീകരിക്കുക, പവിത്രമായ വിശുദ്ധമായ ഏകദൈവ വിശ്വാസം ഉൾക്കൊള്ളുക. ആ ഏകദൈവ വിശ്വാസത്തോടെ ജീവിച്ചാൽ നിങ്ങൾക്ക് മോക്ഷം, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾക്ക് രക്ഷ.
അതിന് സർവശക്തൻ നമ്മെ ഏവരെയും തുണക്കുമാറാവട്ടെ. ഈ സന്ദേശം നാം വഹിക്കുക നമ്മുടെ സഹോദരങ്ങളിലേക്ക്, ലോക ജനതയിലേക്ക്. ആ ഒരാഹ്വാനമാണ് ഇന്ന് ഈ വേദിയിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ മുഴക്കിയ ഈ ക്യാമ്പയിനിന്റെ ആഹ്വാനം, ആ ആഹ്വാനത്തിലൂടെ ജനങ്ങളുടെ മുമ്പിൽ മുഴങ്ങി കേൾക്കേണ്ടത് ഈ ലോകത്തെ ജീവിതത്തിലെ സമാധാനം പോലെ ശാശ്വതമായ ജീവിതത്തിലെ സമാധാനത്തിന്റെ സന്ദേശം ലോകർക്ക് എത്തിച്ചു കൊടുക്കുക. സർവശക്തൻ അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വആലിഹി വസഹാബതിഹി അജ്മഈൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.